Dada Saheb പുരസ്കാര ജേതാവായിട്ടുള്ള mohanlal ഇനെ സംസ്ഥാന സർക്കാർ ആദരിക്കുകയാണ്. ഈ ആദരവ് നൽകുന്ന ചടങ്ങിൽ എനിക്കൊപ്പം മലയാളികളുടെ പ്രിയപ്പെട്ട താരം Indrans സേട്ടനുണ്ട്. Indrans സേട്ട, എന്ത് തോന്നുന്നു ലാലേട്ടനൊരു വലിയ ബഹുമതി കിട്ടിയിരിക്കുന്നു?
നമ്മളത് അറിഞ്ഞ സമയം മുതൽ സ്വപ്നത്തിലാണ്. അത് ഭയങ്കര സന്തോഷമായി. നമ്മൾ എന്തൊക്കെയോ നമ്മൾ മോഹിച്ചിരുന്ന എന്തൊക്കെയോ കിട്ടിയതുപോലത്തെ ഒരു തോന്നൽ ലാൽ സാറ് നമുക്ക് കൊണ്ട് തന്നല്ലോ എന്നുള്ള വലിയ അഭിമാനമാണ്.
പഴയ ലാലേട്ടനെയും പുതിയ ലാലേട്ടനെയും എങ്ങനെയാണ് കാണുന്നത്?
ലാലേട്ടൻ പുതിയ ലാലേട്ടനിലേക്ക് വന്നത് നമ്മൾ അറിയുന്നേ ഇല്ല. വളരെ ലളിതമായിട്ട് ലാലേട്ടൻ പുതിയ ലാലേട്ടനെ നിൽക്കുന്നത് നമ്മുടെ പഴയ ലാലേട്ടനിൽ നിന്ന് ശകലവും വ്യത്യാസമില്ലാതെ.
എങ്ങനെയാണ് ലാലേട്ടനുമായിട്ടുള്ള പഴയകാല കഥാപാത്രങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള സിനിമകളിലെ മുഹൂർത്തങ്ങളൊക്കെ ഓർത്തെടുക്കുന്നത്?
അങ്ങനെ ഓർക്കുമ്പോഴത്തേക്ക്
പ്രത്യേകിച്ച് ബാലേട്ടൻ അടക്കമുള്ള സിനിമകളിലെ കഥാപാത്രങ്ങൾ അതൊക്കെ മലയാളികൾക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട സിനിമകളാണ്.
അത് ഇത്രയും കാലം മുമ്പായിരുന്നല്ലോ അത് ചെയ്തതെന്ന് ഓർക്കുമ്പോഴാണ് നമ്മളങ്ങനെ ആയി പോകുന്നത്. അത് ലാലേട്ടൻ ഒട്ടും മാറിയിട്ടില്ല, അപ്പോഴും ഇപ്പോഴും. പിന്നെ ടെൻഷനില്ല. അങ്ങനെ
തുടരും സിനിമയിലൂടെ വലിയ മികച്ചൊരു കഥാപാത്രത്തെയാണ് മലയാളി പ്രേക്ഷകർക്ക് നൽകിയത്. ഒരു വലിയ റാഡിക്കൽ ചേഞ്ച് തന്നെയായിരുന്നു. ആ മുണ്ടൊക്കെ മടത്തി കുത്തിയുള്ള അവരെ വരവും സ്റ്റണ്ടാണെങ്കിലും ത്രില്ലറാണെങ്കിലും അങ്ങനെ അത്രത്തോളം നമുക്ക് ഇഷ്ടപ്പെട്ട പല മുഹൂർത്തങ്ങളും നമുക്ക് ആ സിനിമയിലൂടെ കിട്ടി. അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ശരിക്കും ഒരു അതിശയത്തോടെ കാണുന്നത്. കാരണം ലാലേട്ടൻ നമ്മൾ ആദ്യം കണ്ട് മനസ്സിൽ കയറിയ കഥാപാത്രത്തിൽ നിന്നും ഒരു ശകലം പോലും പിന്നോട്ട് പോയിട്ടില്ല. കുറേ കൂടുതൽ ശക്തമായിട്ടും പക്വതയോടെയും കുറേ കൂടെ പുതിയ പുതിയ ചെറിയ ചലനങ്ങളൊക്കെ നമ്മൾ ഇങ്ങനെ സൂക്ഷ്മമായിട്ട് പഠിക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്ന നമുക്ക് അതിശയകരമായ ചില മൂമെൻറ്റ്സൊക്കെ തരുന്നുണ്ട്.
ഇന്ത്യൻ സിനിമയിലൊരു മഹാസംഭവം തന്നെയാണല്ലേ?
ആണ് ആണ് ആണ്, തീർച്ചയായിട്ടും.
തീർച്ചയായും ലാലേട്ടന്റെ പുരസ്കാര ലബ്ധിയിൽ സന്തോഷം പങ്കുവയ്ക്കുകയാണ് നടൻ Indrans. PV രഞ്ജിത്തിനൊപ്പം അഭിജിത് ജയൻ, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.